ആണോ? ഞാനിപ്പോഴുള്ളത് പാർക്ക് ഡി പ്രിൻസസ്, നമുക്കെല്ലാം സുപരിചിതമായ പി എസ് ജി എന്ന ക്ലബിൻ്റെ ആസ്ഥാനം, അവരുടെ സ്വന്തം വെന്യൂ, വേദിയാണ്. ഇവിടെയാണ് ഒളിമ്പിക്സ് പുരുഷ ഫുട്ബോൾ ഫൈനൽ. ഫ്രാൻസും സ്പെയിനും തമ്മിലുള്ള അംഗവേദിയാണ്. മത്സരം ആരംഭിക്കാൻ ഇനിയും സമയം ബാക്കിയുണ്ട്. പക്ഷേ ഫ്രഞ്ചുകാരിങ്ങനെ ഒഴുകി വരികയാണ്. കാരണം അവരുടെ ടീമാണ് ഫൈനൽ കളിക്കാൻ പോകുന്നത്. എഗെയിൻസ്റ്റ് വരുന്നത് യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനാണ്. നമ്മൾ യൂറോ കണ്ടതാണ്, യൂറോ സീനിയർ ടീമാണ്. പക്ഷേ ഇത് അണ്ടർ ട്വൻറ്റി ത്രീ ടീമാണ്. അതുകൊണ്ട് യൂറോപ്യൻ കിരീടം നേടിയ സ്പാനിഷ് സംഘത്തിലെ ആരുമില്ല. എങ്കിൽ പോലും സ്പെയിൻ വളരെ കരുത്തരാണ്. അർജന്റീനയെ പോലുള്ള ടീമുകളൊക്കെയാണ് നമ്മളിവിടെ ഫൈനൽ പ്രതീക്ഷിച്ചത്. കാരണം ഈ ഒളിമ്പിക്സ് ഫുട്ബോൾ ആരംഭിക്കുന്നതിന് മുമ്പ് പറയപ്പെട്ടിരുന്നത് ഇത്തവണയും എന്തായാലും സ്വർണം മെസ്സി ഇല്ലെങ്കിൽ പോലും അർജന്റീന, മസ്കരാനസ് പരിശീലിപ്പിക്കുന്ന അർജന്റീന സ്വന്തമാക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അവരാദ്യമേ തോറ്റു മൊറോക്കോയോട്. പിന്നീട് കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് വന്നതെങ്കിൽ പോലും ക്വാർട്ടർ ഫൈനലിൽ തോറ്റു പുറത്താവുന്ന ഒരു കാഴ്ച കണ്ടു. ഏതായാലും ഇതേ ഫ്രഞ്ച് ടീമാണ് അർജന്റീനക്കാരെ തോൽപ്പിച്ചത്. ഈ ഫ്രാൻസും അർജന്റീനയും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്. കോപ്പ അമേരിക്ക മത്സരത്തിന് ശേഷം അർജന്റീനയുടെ ടീം അവർ ഫ്രഞ്ചുകാരെ പരിഹസിച്ചുകൊണ്ടുള്ള പാട്ട് പാടുന്നു, അൽവാരസ് മുദ്രാവാക്യങ്ങൾ വരുന്നു, അത് വംശീയമായിട്ട് വലിയ പ്രശ്നമായിട്ട് മാറുന്നു. അങ്ങനെ ലാ അർജന്റീനക്കാർ മാപ്പ് പറയേണ്ട ഒരു ഘട്ടം വന്നിരുന്നു. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ അർജന്റീന വേഴ്സസ് ഫ്രാൻസ് മത്സരത്തിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. ആ മത്സരത്തിലാണ് നന്നായി അർജന്റീന കളിച്ചെങ്കിൽ പോലും ഫ്രാൻസാണ് ജയിച്ചത്. ഏതായാലും ഈ വേദിയിൽ അല്പ സമയത്തിനകം ഫൈനൽ മത്സരം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. മറുഭാഗത്ത് സ്പെയിനുണ്ട്, അവരും നല്ല ജനക്കൂട്ടമുണ്ട്. എന്തായാലും ആ ഫൈനലിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ ഷെറീഫ് ചിറക്കലിനൊപ്പം കമാൽ വരദൂർ.